ഈ വർഷം മിനിസ്ക്രീൻ പ്രേക്ഷകർ കേട്ട ഏറ്റവും സർപ്രൈസിംഗായ വിവാഹ വാർത്ത നടിയും അവതാരകയുമായ ആര്യ ബാബുവിന്റെ രണ്ടാം വിവാഹ പ്രഖ്യാപനമായിരുന്നു. വർഷങ്ങളേറെയായി സിംഗിൾ മദറായി ജീവിക്കുന്ന ആര്യ വൈകാതെ വിവാഹിതയാകും. വിവാഹ വാർത്തയേക്കാൾ ആരാധകർക്ക് ഞെട്ടലുണ്ടായത് വരന്റെ പേര് കേട്ടപ്പോഴാണ്. നടിയുടെ ഉറ്റ സുഹൃത്തും ബിഗ് ബോസ് താരവും ആർജെയുമെല്ലാമായ സിബിൻ ബെഞ്ചമിനാണ് വരൻ. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണെന്നത് പ്രേക്ഷകർക്കും അറിയാം. എന്നാൽ ആരും ഇരുവരും ഭാവിയിൽ ജീവിത പങ്കാളികളായി തീരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. 2024 അവസാനത്തോടെയാണ് താൻ പ്രണയത്തിലാണെന്നും 2025-ൽ വിവാഹിതയാകുമെന്നും ആര്യ അറിയിച്ചത്. അടുത്തിടെ വിദേശയാത്ര പോയപ്പോൾ സിംഗിൾ മദറായുള്ള തന്റെ അവസാനത്തെ ട്രിപ്പാണെന്നും ആര്യ കുറിച്ചിരുന്നു. അന്നുമുതൽ ആര്യയുടെ പങ്കാളി ആരെന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. കഴിഞ്ഞ ദിവസമാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന് മനോഹരമായ കുറിപ്പിലൂടെ ആര്യ അറിയിച്ചതും. ഭാവി വരൻ സിബിനെ ചേർത്തുപിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയും ആര്യ പങ്കിട്ടിരുന്നു. എന്നാൽ വിവാഹ നിശ്ചയത്തിൽ നിന്നുള്ള മറ്റ് ചിത്രങ്ങളൊന്നും തന്നെ ആര്യ ഇതുവരെ പങ്കിട്ടിട്ടില്ല. ഇപ്പോഴിതാ സിബിനുമായുള്ള ആര്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ വാർത്ത വൈറലായതോടെ ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോയ്ക്ക് വന്ന കമന്റുകളാണ് ശ്രദ്ധേയമാകുന്നത്. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചത് ആര്യയെ പ്രശംസിച്ചുള്ളതാണ് ഏറെയും കമന്റുകൾ. വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആര്യയ്ക്ക് ഇത്രയും കാലത്തിനിടെ കടന്നുപോകേണ്ടതായി വന്നിട്ടുണ്ട്. ആദ്യ വിവാഹം പിരിഞ്ഞതിനെക്കുറിച്ച് പലപ്പോഴായി നടി തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വിഷാദത്തിലേക്ക് തള്ളിവിട്ട ബ്രേക്കപ്പിനെക്കുറിച്ചും ആര്യ സംസാരിച്ചിരുന്നു. 2008-ലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. സീരിയൽ നടിയും നർത്തകിയുമായ അർച്ചന സുശീലിന്റെ സഹോദരൻ രോഹിത് സുശീലിനെയാണ് താരം വിവാഹം ചെയ്തത്. അന്ന് നടി ടെലിവിഷൻ രംഗത്തൊന്നും സജീവമായിരുന്നില്ല. വീട്ടുകാർ ചേർന്ന് നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. പക്ഷേ ഒരു മകൾ പിറന്ന് ഒത്തുപോകാൻ പറ്റാതിരുന്നതിനാൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. എങ്കിലും നല്ലൊരു സുഹൃത്തെന്ന രീതിയിൽ ആര്യയും രോഹിത്തും സംസാരിക്കുകയും അഡ്വൈസുകൾ പരസ്പരം കൈമാറുകയും ചെയ്യാറുണ്ട്.